പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതിപക്ഷത്തിനൊന്നാകെയുമുള്ള ഒരു പൊതുവായ ശീലമുണ്ട്. സംസ്ഥാന സർക്കാർ ഏത് പുതിയ വമ്പൻ അഭിമാന പദ്ധതിയുമായി കടന്നു വന്നാലും അതിൽ ഒരു അഴിമതി ആരോപണം ഉന്നയിക്കുക എന്നത്. അത്തരത്തിൽ കേരളത്തിന്റെ ഒരു അഭിമാന പദ്ധതിക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതിപക്ഷവും ഉണ്ടയില്ല വെടി പോലെയുള്ള ചില അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ അഭിമാന പദ്ധതി KFON ആയിരുന്നു. കേരളത്തിലെ 2 ദശലക്ഷം BPL card ഉടമകൾക്ക് സൗജന്യമായി ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ച കേരളത്തിന്റെ അഭിമാന പദ്ധതി. ആ അഭിമാന പദ്ധതിക്കെതിരെയും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആരോപണം പ്രതിപക്ഷ നേതാവ് V D SATHEESHAN ഉന്നയിച്ചിരുന്നു. എന്നാൽ 2024-ൽ കഴിഞ്ഞ വർഷം തന്നെ അതുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ട് V D SATHEESHAN ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി യാതൊരു മെറിറ്റുമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു. ഇപ്പോഴിതാ ആ KFON പദ്ധതി പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും അഴിമതി ഫോൺ എന്ന് കളിയാക്കി വിളിച്ച ആ KFON പദ്ധതി ഒരു അഭിമാനമായ ചുവടുവയ്പ് എടുത്തു വച്ചിരിക്കുകയാണ്. ആ പദ്ധതിയുടെ ഭാഗമായി ഇന്ന് മുതൽ സംസ്ഥാനത്തെ മുഴുവൻ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യ KFON കണക്ഷനായി അപേക്ഷിക്കാം. അപേക്ഷയുടെ മുഴുവൻ നടപടിക്രമങ്ങളും ഓൺലൈനായിരിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആകെ അപേക്ഷിക്കുന്നവർ ആ രേഖകൾ കൃത്യമായി സമർപ്പിക്കുക എന്നതിനോടൊപ്പം തന്നെ കാർഡുടമയുടെ, മഞ്ഞക്കാർഡ് ഉടമയുടെ അതേ പേരിൽ തന്നെ ഈ കണക്ഷനും ഇന്റർനെറ്റ് കണക്ഷനും അപേക്ഷിക്കുക എന്നത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ട ഏക കാര്യം. ബാക്കി എല്ലാ നടപടിക്രമങ്ങളും ഓൺലൈനായാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യം സേവനം എത്തിക്കുക എന്ന രീതിയിലായിരിക്കും ഈ പദ്ധതി മുന്നോട്ട് പോവുക എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, കേരളം എന്ന നമ്മുടെ സംസ്ഥാനം ഇന്റർനെറ്റ് എന്ന ഒരു മൗലിക അവകാശമായി പ്രഖ്യാപിച്ച രാജ്യത്തെ ഏക സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ അഭിമാനകരമായ പദ്ധതികളിലൊന്നാണ് KFON. KFON സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളിലേക്കും ഇന്റർനെറ്റ് എന്ന സേവനം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ഒരു പദ്ധതിയാണ്. പ്രത്യേകിച്ച് BPL കുടുംബങ്ങൾക്ക് സൗജന്യമായി ഇന്റർനെറ്റ് എത്തിക്കുക, അങ്ങനെ ഇന്റർനെറ്റ് എല്ലാവരുടെയും അവകാശമാണ് എന്ന് ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ച പദ്ധതി. ആ പദ്ധതിയാണ് ഇപ്പോൾ ഒരു പുതിയ നാഴികക്കല്ല് പിന്നിട്ടിരിക്കുന്നത്. ഇനി ഏതാനും മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ സംസ്ഥാനത്തെ ഏതാണ്ട് പൂർണ്ണമായും എല്ലാ BPL കുടുംബങ്ങൾക്കും സൗജന്യമായി K ഫോണിന്റെ ഇന്റർനെറ്റ് കണക്ഷൻ ലഭിക്കും എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഇതോടെ ചോദ്യമുയരുന്നത് പ്രതിപക്ഷത്തിന് നേരെയാണ്. 2021 ഫെബ്രുവരിയിൽ ഈ പദ്ധതി ഒന്നാം പിണറായി സർക്കാർ ലോഞ്ച് ചെയ്തപ്പോഴും 2023 ജൂൺ 5-ന് രണ്ടാം പിണറായി സർക്കാർ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തപ്പോഴും അതിനോട് മുഖം തിരിഞ്ഞു നിന്ന് ആ പരിപാടി പോലും ബഹിഷ്കരിച്ച് ഇതിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച പ്രതിപക്ഷത്തിന് ഇനി എന്ത് മറുപടിയാണ് നൽകാനുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം അവരുന്നയിച്ച മുഴുവൻ അഴിമതി ആരോപണങ്ങളും കോടതി തന്നെ തള്ളിക്കളഞ്ഞു കഴിഞ്ഞു. പദ്ധതി വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. പിന്നെ എന്തിനായിരുന്നു കേരളത്തിന്റെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ഇത്ര അഭിമാനകരമായൊരു പദ്ധതിക്ക് തടസ്സം നിന്നത് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും കേരളത്തിന്റെ പ്രതിപക്ഷത്തിന്റെ ഉണ്ടയില്ലാ വെടികൾക്കെല്ലാം അവസാനമായിരിക്കുകയാണ്. KFON വിജയകരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്.